വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് നഗരസഭ പദ്ധതി വിഹിതവും നാട്ടുകാർ പിരിച്ചെടുത്ത തുകയും കൊണ്ട് സ്ഥലം വാങ്ങി മാതൃകാ അങ്കണവാടി പണിയാൻ നഗരസഭ. കുന്നംകുളം നഗരസഭ നിലവിലെ മൂന്നാം വാർഡ് കീഴൂർ നോർത്തിലെ തിരുത്തിക്കാട് പുതിയ അങ്കണവാടി കെട്ടിടം പണിയുന്നതിനാണ് നാട്ടുകാരും നഗരസഭയും ചേർന്ന് നാല് സെന്റ് സ്ഥലം സ്വകാര്യ വ്യക്തിയിൽ നിന്നും വാങ്ങിയത്. നഗരസഭ മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപ പദ്ധതി വിഹിതമായും ബാക്കി തുക നാട്ടുകാരിൽ നിന്നും പിരിച്ചെടുത്തുമാണ് അങ്കണവാടിക്ക് സ്ഥലം വാങ്ങിയത്. A C Moideen M L എയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പുതിയ അങ്കണവാടി കെട്ടിടം പണിയുന്നതിന് അനുവദിച്ചു നൽകിയതോടെ എല്ലാ സൗകര്യങ്ങളോടെയുമുള്ള ആധുനിക അങ്കണവാടിയാണ് ഇവിടെ നിർമ്മിക്കുക. ഇതോടെ കുരുന്നുകളുടെ പഠനവും ഉല്ലാസവും മികവുറ്റ രീതിയിലേക്ക് മാറ്റാനാണ് നഗരസഭയുടെയും നാട്ടുകാരുടെയും ശ്രമം. നഗരസഭയിലെത്തി ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വാർഡ് കൗൺസിലറും വൈസ് ചെയർപേഴ്സണുമായ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, സെക്രട്ടറി തുടങ്ങിയവർക്ക് സ്ഥലത്തിന്റെ ആധാരം ബന്ധപ്പെട്ടവർ കൈമാറി. ഭൂമി ലഭിച്ചതോടെ അങ്കണവാടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി വേഗത്തിൽ ആരംഭിക്കുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. സ്ഥലമില്ലാതിരുന്നതിനാൽ അങ്കണവാടി പണിയുന്നതിന് തടസ്സമുണ്ടായിരുന്നു. നഗരസഭയിലെ എഴുപത്തിയേഴാം നമ്പർ അങ്കണവാടിയാണ് തിരുത്തിക്കാടുള്ള അങ്കണവാടി. ആധാരം ഏറ്റുവാങ്ങുന്ന ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, കൌൺസിലർമാർ, secretary K K Manoj, A X C Binay Bose, മുൻ ചെയർമാൻ പി ജി ജയപ്രകാശ്, മുൻ councillor K A Azeez, Rajesh Kadangode, anganwadi worker Vatsala തുടങ്ങിയവർ പങ്കെടുത്തു.